കമ്മ്യൂണിസ്റ്റുകാർ, DYFIക്കാർ, SFIക്കാരൊക്കെ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. അന്നേരത്തൊന്നും നിങ്ങളുടെ ധർമ്മബോധം കാശിക്ക് പോയിരുന്നോ?
പാർട്ടി തള്ളിപ്പറഞ്ഞ പ്രതികളെ കാണാൻ ജയിലിലെത്തുന്നു.
അതാ ഞാൻ പറഞ്ഞത്.
അതിലൊരു.
കണ്ണൂർ ജില്ലയിലെ ഒരു വിദ്യാർത്ഥിയായിരുന്നല്ലോ ധീരജ്, ഓർമ്മയുണ്ടോ? ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിലെ SFI പ്രവർത്തകനായിട്ടുള്ള ധീരജിനെ കോളേജിനകത്ത് കയറി അവിടുത്തെ വിദ്യാർത്ഥിയല്ലാത്ത ഒരു കോൺഗ്രസ്സുകാരൻ കുത്തിക്കൊലപ്പെടുത്തി. ആ കൊലക്കേസിലെ പ്രതിയെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ കൂട്ട് നടന്നപ്പോൾ നിങ്ങൾ എവിടെ പോയിരുന്നു? നിങ്ങളുടെ ഈ ധാർമ്മിക ബോധം അന്നൊന്നും കണ്ടിട്ടില്ലല്ലോ.
ജയിൽ ഉപദേശക സമിതി അംഗം കൂടിയാണ്.
അല്ല, ജയിൽ ഉപദേശക സമിതി അംഗമെന്ന നിലക്ക് മാത്രമല്ല, ഞാൻ പറഞ്ഞു എൻ്റെ സഹ MLA ആയിരുന്നു sakhavu KV Kunhiraman. CPM പ്രവർത്തകരാണ് അവരൊക്കെ, നേതാക്കന്മാരാണ്. ആ നേതാക്കന്മാരെ കാണാൻ തന്നെ ഞാൻ വന്നത്. ഞാൻ CPM state committee member കൂടിയാണ്. ഞാനിപ്പോൾ ഈ ജയിലിലെത്തിയിട്ടുള്ളത് കണ്ണപുരത്ത് CPM DYFIയുടെയും മുശരനായിട്ടുള്ള പ്രവർത്തകൻ sakhavu റീജിത്തിനെ കൊലപ്പെടുത്തിയ സംഭവത്തെ തുടർന്ന് അതിലെ 9 പേരും RSSകാരായിട്ടുള്ള പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി വിധിച്ചിരിക്കുകയാണ്. ആ റീജിത്ത് രക്തസാക്ഷിയുടെ വീട്ടിൽ പോയിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഈ നിങ്ങളുടെ മാധ്യമ ധർമ്മബോധം അത് CPM കാര്യത്തിൽ എന്തുകൊണ്ടാണ് അത് ഉയർത്തിപ്പിടിക്കാത്തത് എന്ന ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
മുന്നോട്ട്.
കമ്മ്യൂണിസ്റ്റുകാരെ തടവറ കാട്ടി ആരും പേടിപ്പിക്കാൻ നടത്തിയിട്ടുള്ള ശ്രമങ്ങൾ വിജയിക്കാൻ പോകുന്നില്ല. അപ്പോൾ തടവറകളൊക്കെ കമ്മ്യൂണിസ്റ്റുകാർക്ക് സ്വാഭാവികമായും പറഞ്ഞു വെച്ചതാണ്. ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ തുടക്കക്കാരായിട്ടുള്ള ആളുകൾക്കെതിരെ ബ്രിട്ടീഷ് സാമ്രാജ്യത്വം ചുമത്തിയത് പെഷവാർ ഗൂഢാലോചന കേസാണ്. പിന്നെ മീറത്ത്, കോൺപൂർ അങ്ങനെയുള്ള പല ഗൂഢാലോചന കേസുകളും പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാർക്കും പ്രവർത്തകന്മാർക്കും എതിരായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ രാഷ്ട്രീയ കൊലപാതകങ്ങൾ എല്ലാം അവസാനിപ്പിക്കണമെന്നാണ് CPM ആഗ്രഹിക്കുന്നത്. പക്ഷേ ഞങ്ങളെ ആഗ്രഹത്തിനുപരിയായി ഒട്ടേറെ അക്രമ സംഭവങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. എല്ലാ അക്രമ സംഭവങ്ങളും അവസാനിപ്പിക്കണം, ഇതാണ് CPM കാഴ്ചപ്പാട്. പക്ഷേ നമ്മുടെ കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങൾക്ക് മാർക്സിസ്റ്റ് വിരുദ്ധ ജ്വരം പിടിപെട്ടിരിക്കുകയാണ്. ഇവിടെ കാസർഗോഡ് ജില്ലയിലെ പെരിയ കേസിലെ വിധിയെ തുടർന്ന് പ്രചാരത്തിൽ രണ്ടാമത് നിൽക്കുന്ന മലയാളത്തിലെ ഒരു പത്രത്തിൻ്റെ മുഖപ്രസംഗം പൂർണ്ണമായിട്ട് വായിച്ചു നോക്കി. ഒരു തവണയല്ല, പലതവണയും വായിച്ചു നോക്കി. കേരളത്തിൽ നടന്നിട്ടുള്ള രാഷ്ട്രീയമായി ബന്ധപ്പെട്ട കൊലക്കേസുകളെ സംബന്ധിച്ചാണ് അതിൽ പറയുന്നത്. അതെല്ലാം കോൺഗ്രസ്സുകാരാണ്, RSSകാരാണ്, SDPIക്കാരാണ്. CPMകാർ ഈ കേരളത്തിൽ കൊല ചെയ്യപ്പെട്ട ഒരു സംഭവവും മറവി രോഗം ബാധിച്ചിട്ടുള്ള കേരളത്തിലെ ഒരു പ്രമുഖ പത്രത്തിൻ്റെ മുഖപ്രസംഗം എഴുത്തുകാരന് ഓർമ്മ വരുന്നില്ല. മറവി രോഗം ബാധിച്ചിരിക്കുകയാണ് അവർക്ക്. ഇരട്ടക്കൊലയെ സംബന്ധിച്ച് പറയുമ്പോൾ തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂട്ടിൽ 2020 തിരുവോണത്തിൻ്റെ തലേ ദിവസം CPMൻ്റെ രണ്ട് പ്രവർത്തകന്മാരെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. മറവി രോഗം ബാധിച്ചിട്ടുള്ള മാ പത്രങ്ങൾക്ക് ഇപ്പം അത് ഓർമ്മ വരുന്നില്ല. അപ്പോൾ ഇവിടെ ഏത് തരത്തിലുള്ള രാഷ്ട്രീയ കൊലപാതകവും അവസാനിപ്പിക്കണം, അക്രമം അവസാനിപ്പിക്കണം, സമൂഹത്തിൽ സമാധാനമാണ് ഉണ്ടാവേണ്ടത്. കഴിഞ്ഞ 8.5 വർഷക്കാലം കേരളത്തിൽ LDF ഭരിക്കുന്ന കാലത്ത് പൊതുവിൽ വർഗീയ സംഘർഷങ്ങളൊക്കെ ഇല്ലാത്ത സാമൂഹ്യമായ സമാധാനം നിലനിൽക്കുന്ന ഒരന്തരീക്ഷമാണ്. ആ അന്തരീക്ഷം സംരക്ഷിക്കണം. എവിടെയും സംഘർഷവും ഇനിയും ഉണ്ടാവാൻ വേണ്ടി പാടില്ല. പക്ഷേ വലതുപക്ഷ മാധ്യമങ്ങളോട് പറയാനുള്ളത്, മാർക്സിസ്റ്റ് വിരുദ്ധ ജ്വരം ബാധിച്ചുകൊണ്ട് പക്ഷപാതപരമായിട്ട് കാര്യങ്ങൾ കാണുന്നത് ശരിയല്ല എന്നതാണ്. ഇവിടെ കേരളത്തിലെ പ്രചാരത്തിലുള്ള ഒരു പത്രം, ഒരു ജീവപര്യന്തം തടവ് ശിക്ഷക്കാരനായിട്ടുള്ള ഒരു പ്രതിക്ക് മനുഷ്യാവകാശ കമ്മീഷൻ്റെ ശുപാർശ അനുസരിച്ച് പരോള് കിട്ടി. അപ്പോൾ അതിന് ആ വാർത്തക്ക് കൊടുത്ത തലക്കെട്ട് കൊടികെട്ടിയ മനുഷ്യാവകാശം എന്നാണ്. അപ്പോൾ മനോരമ പത്രത്തിൻ്റെ തലപ്പത്തിരിക്കുന്നവർക്ക് ഇഷ്ടപ്പെടാത്തവർക്കൊന്നും മനുഷ്യാവകാശം പാടില്ലെന്നാണോ അവർ പറയുന്നത്? അപ്പോൾ അതുകൊണ്ട് മാധ്യമങ്ങളുടെ ഈ കോപ്പിരാട്ടി കണ്ടൊന്നും കമ്മ്യൂണിസ്റ്റുകാർ പേടിച്ചു പോകില്ല എന്ന് അത്തരം മാധ്യമങ്ങളെ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ വിധി വന്നിട്ടുണ്ട്, അവരിപ്പോൾ ജയിലിലാണുള്ളത്. നിയമപരമായിട്ടുള്ള പോരാട്ടത്തിൻ്റെ വഴി അവർക്കുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെയുള്ള പല വിധികളും പിന്നീട് ഉപരി കോടതികളെ സമീപിച്ചുകൊണ്ട് ആ വിധിയൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. നിരപരാധികളാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അതിനുള്ള അവസരം ഞങ്ങൾ വിനിയോഗിക്കും എന്നാണ് പ്രതികളായിട്ടുള്ള സഖാക്കൾ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അതനുസരിച്ച് മുന്നോട്ട് പോകും.
ജയരാജേട്ടാ, അതിലാദ്യം ഈ കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത ഈ മുൻ ലോക്കൽ കമ്മിറ്റി അംഗം എ പീതാംബരൻ ഉൾപ്പെടെ പാർട്ടി തള്ളിപ്പറഞ്ഞതാണ്. അപ്പൊ ആ പ്രതികളെ കൂടി ജയിലിലെത്തിക്കുമ്പം ആ ജയരാജൻ ഇവിടെ എത്തി. അപ്പൊ അവരെ കൂടി കാണാൻ തന്നെയാണ്, അവർക്കും കൂടി ഐക്യദാർഢ്യമാണോ? അങ്ങനെ തന്നെയാണോ
അല്ല, അതായത് കേസിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും കടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അത് കേസിൻ്റെ ഭാഗമായിട്ട് കോടതിയിൽ നടക്കേണ്ട കാര്യമാണ്. പക്ഷേ നിങ്ങളെപ്പോലെയുള്ള മാധ്യമങ്ങൾ കാണിക്കുന്ന ഈ മാർക്സിസ്റ്റ് വിരുദ്ധ ജ്വരമുണ്ടല്ലോ, അതിനെ ജനങ്ങൾ പുച്ഛത്തോടു കൂടിയാണ് കാണുന്നത്. കാരണം ഇവിടെ CPMകാർ കൊല്ലപ്പെടേണ്ടവരാണ് എന്നതാണോ നിങ്ങളുടെ ധാരണ? ഇരട്ടക്കൊലയെ സംബന്ധിച്ച് പറയുന്നിടത്ത് തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂടിൽ CPMൻ്റെ രണ്ട് പ്രവർത്തകന്മാരെ തിരുവോണത്തിൻ്റെ തലേ ദിവസം ഇതാ ഒരു 4 വർഷം മുമ്പാണല്ലോ കൊലപ്പെടുത്തിയത്. എന്താ നിങ്ങൾക്ക് വാർത്തയാക്കാൻ തോന്നാത്തത്? ഞാനിപ്പോൾ ഈ ജയിലിലെത്തിയിട്ടുള്ളത് കണ്ണപുരത്ത് CPM-ന്റെയും DYFIയുടെയും മുശരനായിട്ടുള്ള പ്രവർത്തകൻ sakhavu റീജിത്തിനെ കൊലപ്പെടുത്തിയ സംഭവത്തെ തുടർന്ന് അതിലെ 9 പേരും RSSകാരായിട്ടുള്ള പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി വിധിച്ചിരിക്കുകയാണ്. ആ റീജിത്ത് രക്തസാക്ഷിയുടെ വീട്ടിൽ പോയിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഈ നിങ്ങളുടെ മാധ്യമധർമ്മബോധം അത് CPM-ന്റെ കാര്യത്തിൽ എന്തുകൊണ്ടാണ് അത് ഉയർത്തിപ്പിടിക്കാത്തത് എന്ന ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതുകൊണ്ട് കേസിൻ്റെ ഓരോ കേസിനും എത്രയെത്ര വിശദാംശങ്ങളുണ്ടാവും. നിഷ്ഠൂരമായിട്ടുള്ള കൊലപാതകങ്ങൾ ഈ കേരളത്തിൽ നടന്നിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റുകാർ, DYFIക്കാർ, SFIക്കാരൊക്കെ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. അന്നേരത്തൊന്നും നിങ്ങളുടെ ധർമ്മബോധം കാശിക്ക് പോയിരുന്നോ?
പാർട്ടി തള്ളിപ്പറഞ്ഞ പ്രതികളെ കാണാൻ ജയിലിലെത്തുന്നു.
അതാ ഞാൻ പറഞ്ഞത്.
അതിലൊരു
അതിപ്പോൾ ഈ കണ്ണൂർ ജില്ലയിലെ ഒരു വിദ്യാർത്ഥിയായിരുന്നല്ലോ ധീരജ്, ഓർമ്മയുണ്ടോ? ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിലെ SFI പ്രവർത്തകനായിട്ടുള്ള ധീരജിനെ കോളേജിനകത്ത് കയറി അവിടുത്തെ വിദ്യാർത്ഥിയല്ലാത്ത ഒരു കോൺഗ്രസ്സുകാരൻ കുത്തിക്കൊലപ്പെടുത്തി. ആ കൊലക്കേസിലെ പ്രതിയെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ കൂട്ടി നടന്നപ്പോൾ നിങ്ങൾ എവിടെ പോയിരുന്നു? നിങ്ങളുടെ ഈ ധാർമ്മിക ബോധം അന്നൊന്നും കണ്ടിട്ടില്ലല്ലോ. ഈ കേരളത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സന്ദർഭങ്ങളിലൊക്കെ ധീരജ് കൊലക്കേസിലെ പ്രതിയെ കൂട്ടി കോൺഗ്രസ് നേതാക്കന്മാർ പോയിട്ടുണ്ട്. ഇവിടെ നിങ്ങളിതൊക്കെ പറയുന്ന അവസരത്തിൽ ഈ കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഒരു കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ട KPCCയുടെ ഒരു നേതാവുണ്ട്. അടിയന്തരാവസ്ഥാ കാലത്ത് ബീഡിത്തൊഴിലാളിയായിരുന്ന കൊളങ്ങരത്ത് രാഘവനെ കൊലപ്പെടുത്തിയ കേസിൽ ശിക്ഷിക്കപ്പെട്ട ഒരു പ്രതി, ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട പ്രതി ഇപ്പോൾ KPCC executive മെമ്പറാണ്. അതൊന്നും നിങ്ങൾക്ക് ഓർമ്മ വരില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ CPM വിരുദ്ധ ജ്വരം ബാധിച്ച് പക്ഷപാതപരമായിട്ടുള്ള വാർത്തകൾ കൊടുക്കുകയാണ്. അതിനെ ജനങ്ങൾ പുച്ഛത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നത്.
ജയിൽ ഉപദേശക സമിതി അംഗം കൂടിയാണ്.
അല്ല, ജയിൽ ഉപദേശക സമിതി അംഗമെന്ന നിലക്ക് മാത്രമല്ല, ഞാൻ പറഞ്ഞു എൻ്റെ സഹ MLA ആയിരുന്നു sakhavu KV Kunhiraman. CPM-ന്റെ പ്രവർത്തകരാണ് അവരൊക്കെ, നേതാക്കന്മാരാണ്. നേതാക്കന്മാരെ കാണാൻ തന്നെ ഞാൻ വന്നത്. ഞാൻ CPM-ന്റെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർ കൂടിയാണ്, ജയിൽ ഉപദേശക സമിതി അംഗം കൂടിയാണ്. ഞാൻ എഴുതിയിട്ടുള്ളൊരു പുസ്തകം അവർക്ക് വായിക്കാൻ കൊടുത്തിട്ടുണ്ട്.
ഇവരുടെ നിരപരാധിത്വം തെളിയിക്കുന്നവരെ പാർട്ടിയുടെ പിന്തുണ ഇവർക്കുണ്ടാവും.
ഓക്കെ, അത് സംബന്ധിച്ച് പാർട്ടിയുടെ നേതാക്കന്മാർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.